ഹലോ ഹായ് അസ്സലാമു അലൈക്കും, welcome to my channel. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങൾ? സുഖം തന്നെയല്ലേ? ഞങ്ങൾക്കിവിടെ സുഖം തന്നെയാണ്. അപ്പോൾ രാവിലെ തന്നെ പിന്നെ നമ്മളിവിടേക്ക് എന്താ ഈ ഒടമലക്കുള്ള കൊട്ടേര് വന്നതേന്നു കേട്ടോ അത്. പിന്നെ ചായയുടെയൊക്കെ കഴിഞ്ഞിട്ടുള്ള എന്താണ് പിന്നെ മക്കൾ രണ്ടാളും കൂടിയും കുരുമുളക് ബാക്കിയുള്ളതും കൂടെ അറക്കാൻ വേണ്ടിയിട്ട് കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്പി ഉണ്ടായിരുന്നു കൂടെ. അപ്പോൾ ഓല് മൂന്നാളും കൂടിയും കുരുമുളകൊക്കെ അറുത്ത് റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാ ചാക്കിലിട്ടിട്ട് പിന്നെ ഓല് നിന്നിട്ട് അതൊക്കെ ചവിട്ടിയിട്ട് റെഡിയാക്കുകയാണ് കേട്ടോ. പിന്നെ അമ്മമ്മ അതിൻ്റെ ഇതൊക്കെ പോകുന്നതൊക്കെ കുരുവൊക്കെ ഇങ്ങനെ ഓരോന്ന് എടുക്കണുണ്ട്. പിന്നെ ഞാനും അതിലൊന്ന് ചവിട്ടി നോക്കിട്ടോ, അതെങ്ങനെ ചവിട്ടിയാൽ പോരുമോ എന്നൊക്കെ നോക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ ഇതാ ബാക്കിയുള്ളതും കൂടി അമ്മമ്മ ചവിട്ടാൻ വേണ്ടിയിട്ട് ചാക്കൊക്കെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ അങ്ങനെ അതിൻ്റെ ബാക്കിയുള്ള പോരാത്തതൊക്കെ ഉമ്മയും മമ്മിയും കൂടെ ഒക്കെ ഇരുന്നിട്ടൊക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ അമ്മ പറഞ്ഞു മുരിങ്ങയും പൂളിയും വെക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ മോനെ കൊണ്ട് മുരിങ്ങ പൊട്ടിക്കാണ് കേട്ടോ. അപ്പോൾ മുരിങ്ങൻ്റെ കൊമ്പിട് പൊട്ടിച്ചാൽ മതി പറഞ്ഞപ്പോൾ അപ്പോൾ അങ്ങനെ മോനെ മുരിങ്ങാക്കൊമ്പ് പൊട്ടിക്കാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. പിന്നെ മുരിങ്ങാക്കൊമ്പ് പൊട്ടിച്ച് ഉമ്മ മുരിങ്ങയൊക്കെ ഇലയൊക്കെ ഊരി എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അത് അമ്മമ്മ പൂളയൊക്കെ നുറുക്കി തന്നിട്ടുണ്ട് കേട്ടോ. മുരിങ്ങയും പൂളയും വെക്കുക പറഞ്ഞിട്ട് അമ്മമാക്ക് ഇങ്ങനെ എന്തെങ്കിലും ഒരു പടുകൂട്ടാൻ വേണം കേട്ടോ. ചായക്ക് 10 മണിയായാൽ രാവിലെ എന്തെങ്കിലുമൊക്കെ കഴിക്കുള്ളൂ, കാര്യമായിട്ടുള്ള കടിയൊന്നും കഴിക്കൂല കേട്ടോ. ഇന്ന് ദോശയൊന്നും അപ്പോൾ അതൊന്നും അമ്മമാക്ക് പറ്റൂല. അപ്പോൾ അതാ ഇമ്മ പൂളിയും മുരിങ്ങയും പാട് വെക്കാൻ വേണ്ടി നിൽക്കാം കേട്ടോ. അപ്പോൾ നല്ല എരിവൊക്കെ വേണം അമ്മമാക്ക്. അപ്പോൾ നല്ല ചീനമുളക് ഉണ്ടായിരുന്നു. പിന്നെ പഴുത്തത് ഉമ്മമ്മ വന്നപ്പോൾ കൊടുന്നതിൽ നിന്ന് കുറച്ച് ചീനമുളക്, അപ്പോൾ അതിൽ നിന്ന് പഴുത്തത് എടുത്ത് വെച്ചായിരുന്നു. അപ്പോൾ അത് ആ പഴുത്ത ചീനമുളകും കുറച്ച് അതിലേക്ക് ഇട്ടിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പും വെള്ളം ഒഴിച്ച് പൂള വേവിച്ച് പിന്നെ മുരിങ്ങയിട്ട് വേവിച്ചതാണ് കേട്ടോ. ഇനി ഇത് ഞാനൊന്ന് തോമിച്ചെടുക്കുകയാണ്. ഇതിൽ പച്ച വെളിച്ചെണ്ണ ഒറ്റിച്ചാലും മതി കേട്ടോ. അങ്ങനെ ഒഴിച്ചു കൊടുക്കുമ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക കേട്ടോ. അപ്പം ഞാൻ ഉമ്മ ഉള്ളി അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ തോമിച്ച് കഴിഞ്ഞിട്ട് ഇതാ ഉമ്മമ്മ അതും ചായയും കൂടെ കഴിക്കാം കേട്ടോ. ഒരു 11 മണിയൊക്കെ ആയി. അപ്പോൾ അതും ചായയും കൂടെ കഴിക്കാണ് കേട്ടോ ഉമ്മമ്മ. ഉമ്മമാക്ക് ചോറും കഞ്ഞിനേക്കായൊക്കെ ഇഷ്ടം ഇങ്ങനെ എന്തെങ്കിലും കൂട്ടാനാണ്. അപ്പോൾ അത് കഴിക്കൽ കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ കുരുമുളകൊക്കെ ഉണക്കിയിട്ടുണ്ടായിരുന്നു. ഉമ്മമ്മ അതൊക്കെ റെഡിയാക്കി ഉണക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ 2 ദിവസം മുന്നേ കുറച്ച് കുരുമുളക് ഉപ്പ് അറുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് കേട്ടോ ഈ ഉണങ്ങിയിട്ടുള്ളത്. അത് അനിയനക്ക് കൊടുത്തേക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ അതാ നമുക്ക് കുറച്ച് ബീഫ് ഉണ്ടായിരുന്നു. ഇപ്പോൾ ബീഫ് കൊടുന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് രാത്രിയാവുമ്പോൾ ബിരിയാണി വെക്കാമെന്ന് വിചാരിച്ച് വൈകുന്നേരത്താണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞിട്ട് ബിരിയാണി ഒക്കെ വിചാരിച്ചിട്ട് കട്ട് ചെയ്ത് റെഡിയാക്കി വെച്ചതായിരുന്നു കേട്ടോ. അപ്പോൾ അതിക്ക് ഇതാ മഞ്ഞൾപ്പൊടിയും ഉപ്പും കുരുമുളക് പൊടിയും ഇട്ടിട്ട് എന്താ ഒന്ന് കുറച്ച് ബിരിയാണി മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ ഒട്ടും വെള്ളമൊന്നും വെക്കണ്ട, വെള്ളമൊന്നും വെക്കാതെ ഇങ്ങനെ ഇതാക്കിയിട്ട് നമ്മൾ ഫിസിലടിച്ച് വേവിക്കട്ടോ. അപ്പോൾ ഞാൻ സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ കറണ്ട് അടുപ്പുമ്മേണ് കേട്ടോ ചോറ് വേവിക്കാൻ വേണ്ടിയിട്ട് വെള്ളം വെച്ചിട്ടുള്ളത്. പിന്നെ അങ്ങനെ ഞാൻ ഇറച്ചി വെന്ത് വരുമ്പോഴേക്കും ഞാനിതാ വഴിക്ക് വേണ്ട മസാലക്കുള്ള ഉള്ളിയൊക്കെ വാട്ടിയെടുക്കാൻ കേട്ടോ. അത് ആ ഉള്ളി വാടി വന്നപ്പോൾ ഞാനതിക്ക് തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ചതച്ചെടുത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഏകദേശം റെഡിയായി വന്ന് മസാലപ്പൊടികളും ഇട്ട് കൊടുത്തിട്ട് ബീഫ് അതിക്ക് ഒഴിച്ച് കൊടുത്തതാണ് കേട്ടോ. അപ്പത്തിന് നമ്മളെ ചോറ് ഇവിടെ വെന്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചോറ് ഇതാ ഊറ്റി ബീഫൊക്കെ ഇട്ട് ദമ്മിട്ടു കേട്ടോ. അപ്പത്തിന് നേരെ ഒരു 8:30 ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ പിന്നെ 9 മണിയൊക്കെ ഓഫാക്കിയിട്ടുണ്ടായിരുന്നു തീ.
9 മണിയൊക്കെ ആയപ്പോൾ.
പിന്നെ അങ്ങനെ ഇതാ ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ചിട്ടോ. അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ള വിശേഷങ്ങൾ. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ.